നമസ്കാരം. ഏതാണ്ട് രാജ്യം ഭയന്നത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഭീകരാക്രമണമാണെന്ന് അവസാനം സ്ഥിരീകരിച്ചിരിക്കുന്നു. ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന 3 ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള വൈറ്റ് കോളർ ടെറർ മോഡ്യൂൾ അവർ നടത്തിയ ഓപ്പറേഷനായിരുന്നു ഇത്. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുടെ മിടുക്കുകൊണ്ട് ആ ഓപ്പറേഷൻ പാളിപ്പോയി. അതുകൊണ്ട് മാത്രം മരണസംഖ്യ 13-ൽ നിന്നു. ഇന്നലെ പുറത്തു വന്നിരുന്നത് 8 മരണമായിരുന്നു. ഇന്നിപ്പോൾ 13 മരണം സ്ഥിരീകരിക്കുന്നു. 12 പേർക്ക് പരിക്കേറ്റ ആശുപത്രിയിലാണ് എന്നും പറയുന്നു. അങ്ങനെ 13 പേരുടെ മരണത്തിനിരയാക്കിയ നവംബർ 10-ലെ ചെങ്കോട്ടയിലെ ഭീകരാക്രമണം ഇനി ഇന്ത്യയുടെ ഭീകരാക്രമണ ചരിത്രത്തിൽ നിർണായകമായ ഒന്നായി മാറും. വാസ്തവത്തിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ ആസൂത്രണം ചെയ്ത ഈ ഭയാനകമായ ഭീകരാക്രമണം തലനാരിഴയ്ക്ക് ഒഴിവായി പോയതാണ് 13 മരണത്തിൽ അവസാനിക്കാൻ കാരണം. ഇതിന്റെ മുഖ്യ ആസൂത്രകൻ ഇന്നലെ കാർ ബോംബ് സ്ഫോടനത്തിൽ ഇല്ലാതായി പോയി എന്നാണ് പോലീസ് കണക്കാക്കുന്നത്. ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേരായി ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നു അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ഉമർ ഉൻ നബി എന്നാണെന്ന്. ഒരുപക്ഷെ ഈ ഭീകരന്റെ പേര് തന്നെയാവാം രണ്ടും. ഇയാൾ ജമ്മു കാശ്മീരിലെ പുൽവാമക്കാരനാണ്. അവിടെ ജനിച്ച് ഡോക്ടറായി പഠിച്ച് ഭീകരവാദത്തിന് വേണ്ടി സ്വയം തെരഞ്ഞെടുക്കുകയായിരുന്നു. വൈറ്റ് കോളർ ടെറർ മോഡ്യൂൾ എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്ന് വെച്ചാൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ അടങ്ങുന്ന പ്രമുഖരായ ആളുകൾ അവർക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള എളുപ്പ വഴിയായി ഇത് കാണിച്ചു കൊടുക്കുകയാണ് ഈ കൊലപാതകം. ഇന്ത്യ അവരുടെ ശത്രുവാണ്, അധിനിവേശ രാജ്യമാണ്. അതുകൊണ്ട് ഇന്ത്യയെ തകർത്താൽ, ഇന്ത്യയിലെ നിരപരാധികളുടെ ജീവനെടുത്താൽ നിങ്ങൾക്ക് വേഗത്തിൽ സ്വർഗത്തിൽ പോകാം എന്ന് പഠനമുണ്ടാവുന്നു. ഓർക്കണം, മെഡിക്കൽ ഡോക്ടർ എന്ന ഉന്നതമായ പദവിയിലെത്തിയിട്ടും വേഗത്തിൽ സ്വർഗത്തിൽ പോകാൻ വേണ്ടി അവർ മരണത്തിന്റെ വിസയെടുത്തത് ഇന്ത്യയെ തകർത്തുകൊണ്ട് നിരപരാധികളെ കൊന്നുകൊണ്ടാണ്. ഏത് മതമാണെങ്കിലും ഒരു നിരപരാധികളുടെ ജീവനെടുത്താൽ അവന് സ്വർഗത്തിൽ പോകാം എന്ന് പഠിപ്പിക്കുന്നെങ്കിൽ അവിശ്വസനീയമെന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല. അതും ഉന്നത വിദ്യാഭ്യാസമുള്ളവർ, ഉയർന്ന പദവിയിലിരിക്കുന്നവരൊക്കെ മനുഷ്യനെ കൊന്നതിന് ശേഷം സ്വർഗത്തിൽ പോകാം എന്ന് കരുതുന്നു എന്നത് തന്നെ ഭയപ്പെടുത്തുന്ന ആശയമാണ്. എന്തായാലും ഡോക്ടർ ഉമറും സുഹൃത്തുക്കളും ആ ആശയത്തിൽ വിശ്വസിച്ചിരുന്നു. അവർ അങ്ങനെ സ്വർഗത്തിലേക്കുള്ള വിസയായി ബോംബ് കയ്യിലെടുത്തു. അവർ ഉദ്ദേശിച്ചത് വലിയ സ്ഫോടനമായിരുന്നു. അതിനുവേണ്ടി അവർ ഒരുമിച്ച് പദ്ധതിയിട്ടു, ഒരുമിച്ച് കാര്യങ്ങൾ നീക്കി, ഒരുമിച്ച് ആയുധ ശേഖരണം നടത്തി, ഒരുമിച്ച് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നു. എന്നാൽ ജെയ്ഷെ മുഹമ്മദിന്റെ അമിതാവേശം എല്ലാം കുളമാക്കി. 2 മാസങ്ങൾക്ക് മുമ്പ് ജെയ്ഷെ മുഹമ്മദ് ജമ്മു കാശ്മീരിൽ പലയിടങ്ങളിലും ഭീകര റിക്രൂട്ട്മെന്റിന് വേണ്ടി ചില ശ്രമങ്ങൾ നടന്നിരുന്നു. ഇതിൽ സംശയം തോന്നിയ ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ അന്വേഷണമാണ് ഈ ഭീകര സംഘത്തെ പിടികൂടുന്നതിന് കാരണമായത്. അങ്ങനെ അവരിൽ രണ്ടുപേരെ പിടികൂടിയപ്പോൾ മൂന്നാമൻ പ്രധാനപ്പെട്ട ആസൂത്രകൻ സ്വയം ജീവനൊടുക്കി സ്വർഗത്തിലേക്ക് വേഗത്തിൽ പോവുകയായിരുന്നു. ഈ ശൃംഖല പോലീസ് കണ്ടെത്തിയത് സൽമാൻ എന്ന കാറിന്റെ ഉടമയെ കണ്ടെത്തിയപ്പോഴാണ്. സൽമാൻ തന്റെ കാറ് ദേവേന്ദർ എന്നൊരാൾക്ക് കൈമാറി എന്ന് രേഖകൾ കൊടുക്കുന്നു.
ദേവേന്ദ്രനെ പിടികൂടിയപ്പോൾ ദേവേന്ദ്രൻ പറയുന്നു താരിഖിന് കൈമാറിയെന്ന്. താരിഖ് അത് ഡോക്ടർ ഉമറിന് കൊടുത്തെന്ന് മനസ്സിലാകുന്നു. ഡോക്ടർ ഉമർ ഈ i20 car ഓടിച്ച് സ്വയം മരിക്കുകയായിരുന്നു. വാസ്തവത്തിൽ അതീവ നിരാശനായാണ്, പരിഭ്രാന്തി ബാധിച്ചാണ് ഡോക്ടർ ഉമർ പെട്ടെന്ന് പൊട്ടിച്ച് സ്വർഗത്തിലേക്ക് പോകാൻ പാസ് എടുത്തത്. വലിയ തോതിൽ പലയിടങ്ങളിൽ സ്ഫോടനം നടത്താനുള്ള ആസൂത്രണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഫരീദാബാദിൽ മാത്രമേ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് ശേഖരിച്ചത്. പലയിടങ്ങളിൽ ഇങ്ങനെ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് ഇവരെല്ലാം ആത്മഹത്യ സ്ക്വാഡുകളായി മാറി ഒരേ ദിവസം തന്നെ സ്ഫോടനം നടത്താനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതിനുള്ള പദ്ധതി ഇടുന്നതിനിടയിലാണ് പോലീസിന് സൂചന കിട്ടുന്നതും സംയുക്ത ഓപ്പറേഷനിലൂടെ ഇവരെ പിടികൂടുന്നതും. ഡോക്ടർ മുസാമിൽ ഷക്കീൽ, ഡോക്ടർ അദീൽ അഹമ്മദ് എന്നീ രണ്ടുപേരെയാണ് പോലീസ് ഈ സ്ഫോടനത്തിന് മുൻപ് തന്നെ പിടികൂടുന്നത്. ഡോക്ടർ ഷക്കീലിനെ ഒക്ടോബർ മാസം 30-ാം തീയതി പിടികൂടി എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഡോക്ടർ അദീലിനെ പിടികൂടുന്നത്. ഈ രണ്ടുപേരും പിടികൂടിയതിന്റെ തൊട്ട് പിന്നാലെ ഡോക്ടർ ഉമറിലേക്ക് പോലീസ് എത്തുന്നു. ഉമറിനെ കുറിച്ചുള്ള വിവരശേഖരണങ്ങൾക്കിടയിലാണ് തന്റെ സുഹൃത്തുക്കൾ പിടിയിലായ വിവരം ഉമർ അറിയുന്നതും മുൻകൂട്ടി ആസൂത്രണം ചെയ്ത സ്ഫോടന പരമ്പര നടക്കില്ല എന്ന് ഉറപ്പായതോടെ സ്വയം പൊട്ടിത്തെറിച്ച് മരിച്ചത് എന്നുമാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരങ്ങൾ. ഡോക്ടർ ഉമറിന്റെ സഹോദരങ്ങളെയും അമ്മയും ഒക്കെ കസ്റ്റഡിയിലെടുത്തത് DNA പരിശോധന നടത്തുന്നതിന് വേണ്ടിയാണ്. ഡോക്ടർ ഉമർ തന്നെയാണ് മുഖ്യ ആസൂത്രകൻ എന്നാണ് പോലീസിന്റെ നിഗമനം. അത് സ്ഥിരീകരിക്കണമെങ്കിൽ ഡോക്ടർ ഉമറിന്റെ അവശേഷിക്കുന്ന ശരീരാവശിഷ്ടങ്ങളിൽ നിന്നും അവരുടെ ബന്ധുക്കളുടെ DNA-യുമായി താരതമ്യം ചെയ്യണം. ആ നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. ഫരീദാബാദിലെ താമസ സ്ഥലത്ത് വെച്ച് 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സ്ഫോടക വസ്തുക്കളാണ് പിടികൂടിയത്. ഈ രണ്ട് ഡോക്ടർമാരടക്കം 8 പേരെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ഉമറിനെ സ്കെച്ച് ചെയ്ത് മുമ്പോട്ട് നീങ്ങിയപ്പോഴാണ് തന്റെ കൂട്ടുകാർ പിടിയിലായി, ഇനി ഇതൊന്നും നടക്കില്ല എന്ന് കരുതി അയാൾ മരിക്കാൻ തീരുമാനിക്കുന്നത്. Delhi യിലൂടെ ഏതാനും മണിക്കൂർ അയാൾ സ്വയം വണ്ടി ഓടിച്ച് നടന്ന് ഒടുവിൽ ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ വെച്ച് പൊട്ടിത്തെറിച്ച് പരമാവധി പരിഭ്രാന്തി സൃഷ്ടിച്ച് പരമാവധി മരണം വിതച്ച് സ്വർഗത്തിലേക്ക് പോവാനായിരുന്നു പദ്ധതി. ആ പദ്ധതിയുടെ ഇരയായി പാവപ്പെട്ട 13 മനുഷ്യരുടെ ജീവൻ പോയി. ഈ സ്ഫോടന പരമ്പര വഴി ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ശക്തി വീണ്ടും തെളിയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് രംഗത്തിറങ്ങിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തച്ചുടച്ചിരുന്നു. അവിടെ നിന്നും ആസ്ഥാനം അഫ്ഗാൻ അതിർത്തിയിലേക്ക് മാറ്റിയിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഓപ്പറേഷൻ തുടങ്ങുന്നതിനിടയിൽ ഇന്ത്യയെ ഞെട്ടിക്കാനുള്ള വഴി കണ്ടെത്തിയപ്പോഴാണ് പുതിയ റിക്രൂട്ട്മെന്റിന് ഇറങ്ങിയതും ആ റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായി 3 മെഡിക്കൽ ഡോക്ടർമാരെ തന്നെ കണ്ടെത്തിയതും അവരുടെ നേതൃത്വത്തിൽ വലിയ സ്ഫോടന പരമ്പരയ്ക്ക് പദ്ധതിയിട്ടതും. ആ പദ്ധതി നടക്കാതെ പോകും എന്ന് ഉറപ്പായപ്പോഴാണ് ഡോക്ടർ ഉമർ പൊട്ടിത്തെറിച്ച് സ്വയം ഒടുങ്ങി ഈ ഭീകരപ്രവർത്തനത്തിന് രംഗത്തെത്തിയത്. ഇന്നലെ മൗനം പാലിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ യുദ്ധത്തിന് ലോകത്തിന്റെ പിന്തുണ ഉറപ്പാക്കിയതിനു ശേഷം പാകിസ്ഥാൻ ഭീകരവാദത്തെ തുടച്ചു നീക്കുക തന്നെയായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ ഇന്ത്യ ആരുടെയും അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. ഭീകരവാദത്തോടെ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് നേരത്തെ തന്നെ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ പിന്തുണയോടെ പാക് ഭീകരവാദികൾ നടത്തുന്ന ആക്രമണം ഇന്ത്യയുടെ ഭാവിയെ ബാധിക്കാതിരിക്കാൻ ഏതറ്റം വരെ പോയി സ്വയം പ്രതിരോധ വഴി തേടും എന്ന് ഇന്ത്യ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയെ സമാധാനപ്പെടുത്താനും ഈ പ്രശ്നത്തിന് പ്രതികാരവുമായി ഇറങ്ങരുത് എന്ന് അഭ്യർത്ഥിക്കാനും ട്രംപ് തന്നെ നേരിട്ടിറങ്ങിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അത്തരം മധ്യസ്ഥ ശ്രമങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. ഒരുപക്ഷെ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സംയമനം പാലിച്ചെന്ന് വരാം. നിരപരാധികളായ 13 പേരുടെ ജീവനെടുത്ത ഈ ഭീകരവാദികളുടെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ ഭയപ്പെടേണ്ടത് പാകിസ്ഥാൻ തന്നെയാണ്.